Shri K S Arunkumar, ഈ ന്യായമായ ആശങ്കകളൊക്കെ അതത് സമുദായങ്ങളുമായി ബന്ധപ്പെട്ട് അവതരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട് എന്ന മട്ടിലൊരു പരാമർശം സെക്രട്ടേറിയറ്റിന്റെ കുറിപ്പിലുണ്ടല്ലോ. vellappally nadesan ന്യായമായതും സമുദായത്തിന്റെ ഉന്ന ഉന്നമന ലക്ഷ്യം വെച്ചിട്ടുള്ള ജെനുവിനായിട്ടുള്ള എന്തെങ്കിലും ആശങ്ക മുന്നോട്ട് വെച്ചു എന്ന് കരുതുന്നുണ്ടോ പാർട്ടി? അദ്ദേഹം പറഞ്ഞത് വ്യാജമാണ് എന്ന് പറയേണ്ടിടത്ത് ആശങ്കകൾ രേഖപ്പെടുത്താൻ എല്ലാവർക്കും അവകാശമുണ്ട് എന്ന് പറഞ്ഞതിനെ വകവെച്ച് കൊടുക്കുകയാണോ C P M ചെയ്യുന്നത്? ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ പറഞ്ഞ പോലെ വർഗീയത എന്ന് പറയുന്ന സംഗതികളെ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ എടുത്തു വെച്ച് ഹേറ്റ് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചാൽ കേസെടുക്കാൻ കഴിയുന്ന നിയമമുള്ള ഈ നാട്ടിൽ നിങ്ങൾ വെള്ളാപ്പള്ളിക്ക് കൊടുക്കുന്ന ആനുകൂല്യം എന്തിനാണ്? മൂന്നാമത്തത്, കോട്ടയത്ത് പ്രസംഗിച്ചത് അദ്ദേഹം പറഞ്ഞത്, ഞാനിതൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരെയും കൂടി എന്നെ എടുത്ത് ആക്രമിക്കാൻ വന്നു, പിണറായി വിജയൻ ഇടപെട്ടപ്പോഴാണ് എനിക്ക് സമാശ്വാസം കിട്ടിയത് എന്ന് പറയാൻ അദ്ദേഹത്തിന് ധൈര്യമുണ്ട്. ഈ രാത്രിയിലും വെള്ളാപ്പള്ളിക്ക് പറയാം, വെള്ളാപ്പള്ളിയെ നേരിട്ട് പറഞ്ഞുകൊണ്ട് ഒന്നും നിങ്ങൾ കടുപ്പിച്ച് പറഞ്ഞിട്ടില്ല എന്നത് ഓർക്കണം.
ഞാനതിലേക്ക് വരാം. ഇപ്പൊ ഇവിടെ ഈ ചർച്ചയിൽ ഒരു നിരീക്ഷകനായി പങ്കെടുക്കുന്ന ശ്രീ ഉമേഷ് ബാബു പറഞ്ഞത്, പിണറായിക്ക് ശേഷം ഇവിടെ ഈഴവ സി എം ഇല്ല എന്ന് ഒരാൾ പ്രസംഗിച്ചാൽ അപ്പൊ തന്നെ സി പി എം പ്രസ്താവന ഇറക്കണം, പിണറായി വിജയൻ തന്നെ അതിനെതിരെ പ്രതികരിക്കണം. ഇതൊക്കെ എന്ത് അന്തസ്സിലാ നിങ്ങളിത് പറയണേ? എന്ത് മര്യാദയുടെ പേരിലാ? ഇവിടെ പലരും പല പ്രസ്താവന ഇറക്കും. ഈ സി പി എമ്മിന്റെ അടിവേരെടുക്കാനും എൽ ഡി എഫ് ഗവൺമെന്റിനെ തകർക്കാനും നിരന്തരമായി ഇത്തരം പ്രസ്താവന ഇറക്കുന്ന വലിയ കൂട്ടം ഇവിടെ ഉണ്ടല്ലോ. രണ്ടാമത് അദ്ദേഹം പറഞ്ഞ തീ പിടിച്ച് തീ പിടിപ്പിച്ച് അധികാരം പിടിക്കാൻ ആളുകൾ നടക്കുന്നുണ്ടെന്നാ. അത് പറ, ആരൊക്കെയാണ് തീ പിടിപ്പിച്ച് അധികാരം പിടിക്കാൻ നടക്കുന്നവര്? ഞങ്ങൾക്ക് അധികാരം പിടിക്കണ്ടല്ലോ, ഞങ്ങളുടെ കയ്യിലിരിക്കും അധികാരം. അപ്പൊ ആ തീ പിടിപ്പിച്ച് അധികാരം പിടിക്കാൻ നടക്കുന്നവരുടെ ലിസ്റ്റ് അന്തസ്സുണ്ടെങ്കിൽ താങ്കൾ പറ. ഒരു ചർച്ചയുടെ ഭാഗമായി പറയുമ്പോൾ അതിനൊരു മെറിറ്റ് വേണ്ടേ? ആരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും പ്രസ്താവന പറഞ്ഞാൽ അപ്പോ തിരിച്ചു പ്രസ്താവന ഇറക്കുന്ന പാർട്ടിയല്ല സി പി എം. മുഖ്യമന്ത്രിയല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ഭൂരിപക്ഷത്തോടെ ഭരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങൾക്ക് കൊടുത്ത വാക്കു പാലിക്കാനും ഒരു പട്ടിണിയുള്ള ഒരാൾ പോലും ഇല്ലാത്ത നാടായി ഈ കേരളത്തെ പ്രഖ്യാപിക്കാനുള്ള പദ്ധതിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. പിന്നെ ഭാരതാംബ വിഷയം, ആ ഭാരതാംബ വിഷയം ഈ ഇത്ര ഗൗരവമായി കൈകാര്യം ചെയ്ത പാർട്ടിയുടെ പേരെന്താ? വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ പേരെന്താ? ഇപ്പൊ ഞാൻ പറയുമ്പോ ഏതാ അന്തസ്സില്ലാത്ത വർത്താനം, അന്തസ്സില്ലാത്ത വർത്താനം എന്നാ കോൺഗ്രസിന്റെ പ്രതീതി പറഞ്ഞേ. അദ്ദേഹം കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചു വന്നു. അദ്ദേഹത്തിന്റെ കീഴിലുമുണ്ടല്ലോ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം, ഒരു യുവജന പ്രസ്ഥാനം. എന്ത് അന്തസ്സുള്ള വർത്തമാനമാണ് അല്ലെങ്കിൽ ഇടപെടലാണ് ഈ ഭാരതാംബ വിഷയത്തിൽ നിങ്ങൾ നടത്തിയേ? ഒരു പ്രകടനം, ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയോ കെ എസ് യു യൂത്ത് കോൺഗ്രസും? പിരിച്ച ഫണ്ട് എവിടെയെന്നറിയാതെ ആ ഫണ്ടും ഫണ്ട് പിരിച്ച ആപ്പും ഇല്ലായ്മ ചെയ്ത് മുക്കി നടക്കുക യൂത്ത് കോൺഗ്രസ്. അതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ കലാപം പുറത്തു വന്നുകൊണ്ടിരിക്കുക. കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ഓരോ ദിവസം പുറത്തു വന്നുകൊണ്ടിരിക്കുക. ആ ഭാരതാംബയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രശ്നമുണ്ടായപ്പോ രാജ്ഭവനിൽ നിന്ന് പരിപാടി മാറ്റിയതും ആ പങ്കെടുത്ത പരിപാടിയിൽ കൃത്യമായി വിയോജിപ്പ് രേഖപ്പെടുത്തി ഇറങ്ങിപ്പോയതുമെല്ലാം എൽ ഡി എഫിന്റെ മന്ത്രിമാരാണ്. ഇലക്ട്രിക് ലാത്തിയെയും ജലപീരങ്കിയെയും നേരിട്ടുകൊണ്ട് അതിശക്തമായിട്ടുള്ള പോരാട്ടം നടത്തിയത് എസ് എഫ് ഐ ആണ്. ജയിൽവാസം അനുഭവിച്ച് സംസ്ഥാന സെക്രട്ടറി അടക്കം പുറത്തു വന്നതും കുട്ടികളുടെ ഭാവി എടുത്ത് പന്താടാൻ ഇത്തരത്തിലുള്ള സംഘപരിവാറിന്റെ അജണ്ടയായി വരുന്നവർ അങ്ങനെ മുന്നോട്ട് പോയാൽ അതിശക്തമായിട്ടുള്ള പോരാട്ടം സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്ന എസ് എഫ് ഐ ആ. എന്നിട്ട് അവിടെ പോരാട്ടം നിർത്തി, സമരം നിർത്തി, ഒരു സമരവും നിർത്തിയിട്ടില്ല, സമരമൊക്കെ അതിശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകും. പിന്നെ ഇവിടെ വീണ്ടും സൂചിപ്പിച്ചത് ഡി ജി പി നിയമനം, ആ ഡി ജി പി നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്ന് പേര് വരുമ്പോൾ മെറിറ്റുള്ള ആളെ തെരഞ്ഞെടുക്കാം എന്നുള്ള അധികാരം കൃത്യമായിട്ട് വിനിയോഗിച്ചിട്ടുണ്ട്. പരാതി ഉണ്ടെങ്കിൽ കോടതി പോകും മിസ്റ്റർ. പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ വെച്ചാൽ അത് അടുത്ത നിയമ നടപടി ഉണ്ടല്ലോ, ആർക്കും ഒരു പ്രതിഷേധം ഇല്ലല്ലോ. പിന്നെ ഇത്തരത്തിലുള്ള ചർച്ചകളിൽ വന്നിരിക്കുമ്പോൾ സി പി എമ്മിനെ തകർക്കാൻ, എൽ ഡി എഫിനെ തകർക്കാൻ
പരാതിയെക്കുറിച്ചൊന്നുമല്ല, തൊണ്ണൂറ്റിയഞ്ചിൽ പിണറായി വിജയൻ നടത്തിയിട്ടുള്ള പ്രസംഗമുണ്ട്. ആ പ്രസംഗം ഓർമ്മിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ നിലപാട് വെള്ളത്തിലായി പോയോ എന്നുള്ള ചോദ്യം ചോദിക്കുകയാണ്. അതിന് മറുപടി പറഞ്ഞാൽ മതി. പരാതിയൊന്നുമല്ല, വിമർശനമാണ്.
ചോദ്യം എത്ര വേണമെങ്കിലും ചോദിച്ചോ. ചോദ്യം ഒറ്റ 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 ഇവിടെ അന്തസ്സില്ലാത്ത വർത്തമാനം പറയുന്നതും ചെയ്യുന്നതും ആരൊക്കെയാണെന്ന് പൊതുസമൂഹത്തിന് അറിയാം. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി ഒരു തരത്തിലും മതരാഷ്ട്രവാദികളാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ലെന്നും രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഞങ്ങൾക്ക് തന്നിരിക്കുകയാണെന്നും ഞങ്ങൾ ഭായി ഭായി ആണെന്നും vd satheesan പ്രഖ്യാപിക്കുന്നു ഒരു ഭാഗത്ത്. മറുഭാഗത്ത് പോയി ഗോൾവർക്കറുടെ ചിത്രത്തിൽ പോയി പുഷ്പാർച്ചന നടത്തി അവിടെ ഭാരതാംബയുടെ മുന്നിൽ തൊഴുതു നിൽക്കുന്നു. എന്നിട്ട് ഇവിടെ വന്ന് സി പി എമ്മിനെ കുറ്റം പറയുന്നു. കപ്പൽ മുങ്ങിയാൽ പോലും അതിന്റെ ഉത്തരവാദി മുഖ്യമന്ത്രിയാണെന്ന് പറയുന്ന കുറെ രാഷ്ട്രീയ നിരീക്ഷകരും കുറെ യു ഡി എഫിന്റെ പാനലിസ്റ്റുകളും ഇവരെയെല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് സി പി എം അന്തസ്സായി ജനങ്ങൾക്ക് കൊടുത്ത വാക്കു പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. പിന്നെ താങ്കൾ ചോദിച്ച ചോദ്യം, പരാതി വന്നാൽ കേസെടുക്കും. ഈ കേസെടുക്കേണ്ട വിഷയം ഗവൺമെന്റിന്റെ മുന്നിൽ വന്നാൽ കേസെടുക്കും.
അല്ല, കേസെടുക്കേണ്ടതാണ് എന്ന നിലപാട്.
ഒരാൾക്കെതിരെയും ഒരാനുകൂല്യവും ഒരു ഘട്ടത്തിലും കൊടുക്കാൻ സി പി എം തയ്യാറായിട്ടില്ല.
ഇനി പരാതി വരണം, സാങ്കേതികത്വം. പരാ പരാതിയില്ലാതെ കേസെടുക്കാം.
ഇപ്പൊ